അസ്സലാമു അലൈക്കും. എന്താണ് സമസ്തയിലും മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ സംഘടനയിൽ നടക്കുന്നത്? ഇത്രയും കാലം അനുഭവിച്ചിട്ടും സമസ്തയുടെ പണ്ഡിതന്മാർക്ക് സത്യം മനസ്സിലായില്ലേ? അല്ലെങ്കിൽ സത്യം മനസ്സിലായിട്ടും അവരത് മനസ്സിലാകാതെ നടിക്കുകയാണോ? എന്തിനാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വാലായിട്ട് അല്ലെങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടിയുടെ അമ്മയുടെ ചുവട്ടിൽ എന്തിനിങ്ങനെ ഞെരുങ്ങിക്കൂടണം? സമസ്ത എന്ന് പറഞ്ഞാൽ അതൊരു പണ്ഡിത സമൂഹം അല്ലേ? ഏറ്റവും ആദരിക്കപ്പെടേണ്ട, ബഹുമാനിക്കപ്പെടേണ്ട ഒരു പണ്ഡിത സമൂഹമാണ് സമസ്ത. മുസ്ലിം ലീഗോ കുറേ വഹാബി നേതാക്കളുള്ള ഒരു ചാണാക്കുഴിയാണ് മുസ്ലിം ലീഗ് അല്ലേ? സമസ്തയുടെ പണ്ഡിതന്മാർ അവർ പറയാണ് സമസ്ത എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗാണ്, മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ സമസ്തയാണ്, അങ്ങനെ പലതും പറയുന്നുണ്ട് പലരും. അത് മുസ്ലിം ലീഗിനെ കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്, പഠിക്കാത്തത് കൊണ്ടാണ്. എന്താണ് മുസ്ലിം ലീഗ്? എന്തിനു വേണ്ടിയിട്ടാണോ സമസ്ത ഉണ്ടാക്കിയത് അതിനെതിരിൽ പ്രവർത്തിക്കുന്ന ഒരു സമൂഹം അല്ലേ? വഹാബി നേതാക്കൾ, വഹാബിയുടെ ആളുകൾ, നേതാക്കൾ, മുസ്ലിം ലീഗിന്റെ നേതാക്കൾ ഭൂരിപക്ഷം വഹാബികൾ. എന്നിട്ട് പറയാം സമസ്ത മുസ്ലിം ലീഗിൻ്റെതാണ്, മുസ്ലിം ലീഗ് സമസ്തയുടേതാണ്. അതിനെ താങ്ങി നടക്കാൻ കുറെ സുന്നികളും. ഇപ്പം SKSSFന്റെ കുട്ടികൾക്ക് കാര്യം കുറേശ്ശെ നേരം വെളുത്തു തുടങ്ങി. ഈ വഹാബി കമ്പനിക്ക് അവർക്ക് വളരാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കാലം നോട്ടീസ് ഒട്ടിക്കാനും പ്രകടനം വിളിക്കാനും സ്റ്റേജ് കെട്ടാനും പെണ്ണിനെ പൊതുവേദിയിൽ പ്രസംഗിക്കാനും സർവീസ് ബാങ്കിലേക്ക് മത്സരിക്കാൻ, അതായത് സബോൽ മുബിക്കാത്തായ പലിശക്ക് വേണ്ടി പലിശ കൈകാര്യം ചെയ്യുന്ന സർവീസ് ബാങ്കിലെ എലക്ഷന് വേണ്ടി പ്രവർത്തിക്കാൻ എല്ലാത്തിനും SKSSFന്റെ കുട്ടികളാണ് ഉണ്ടായിരുന്നത്. നിങ്ങളെ വഹാബികൾ ഉപയോഗപ്പെടുത്തുകയാണ്. 10% വരുന്ന വഹാബികൾ 90% വരുന്ന സുന്നികൾ ഉപയോഗപ്പെടുത്തുകയാണ് വഹാബിക്ക് വളരുന്നതിന് വേണ്ടി. ഇത് നിങ്ങൾ തിരിച്ചറിയണം. ദയവ് ചെയ്ത് ഇനിയെങ്കിലും ദയവ് ചെയ്ത് ഇനിയെങ്കിലും നിങ്ങൾ ചേളാരി സമസ്ത എന്ന പണ്ഡിത സമൂഹം മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയിൽ നിങ്ങൾ വേറിട്ട് നിൽക്കണം.
സമസ്തക്ക് ഒരു രാഷ്ട്രീയവും വേണ്ട, മാർക്സിസ്റ്റും വേണ്ട, ഇടതുപക്ഷവും വേണ്ട, ലീഗും വേണ്ട, കോൺഗ്രസും വേണ്ട, SDPIയും ഒരു രാഷ്ട്രീയ പാർട്ടിയും സമസ്തക്ക് വേണ്ട. സമസ്തക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയണം. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും വാലായി, ഒരു രാഷ്ട്രീയക്കാരൻ്റെയും ഊരയിൽ കയറി നിങ്ങൾ പ്രവർത്തിക്കരുത്. നിങ്ങളൊരു മഹത്തായ ഒരു പണ്ഡിത സമൂഹമാണ്, അത് നിങ്ങൾ തിരിച്ചറിയുന്നില്ല. രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാരൻ്റെ പാട്ടിന് പോട്ടെ, അവൻ്റെ വഴിക്ക് പോട്ടെ. സമസ്തയുടെ സ്ഥാപനങ്ങൾ വളരാൻ ഏത് ഗവൺമെൻറ്റാണോ അല്ലെങ്കിൽ ഏത് പാർട്ടിയാണോ ഭരിക്കുന്നത്, അവരെ കയ്യിൽ നിന്ന് എല്ലാ വിധത്തിലുള്ള സഹായ സഹകരണങ്ങളും സമസ്തക്ക് ആവശ്യമാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും വാലായിട്ട് അമ്മയുടെ ചുവട്ടിൽ തളച്ചിടാനുള്ളതല്ല സമസ്ത. നിങ്ങളെന്താ മനസ്സിലാക്കാത്തത്? ഇത് കാന്തപുരം ഉസ്താദ് നേതൃത്വം കൊടുക്കുന്ന സമസ്തയെ നിങ്ങൾ കണ്ടില്ലേ? ഇനിയെങ്കിലും ജിഫ്രി മുത്തുക്കോയ തങ്ങള്, അതേപോലെ ഇസ്ലാമിനെ സ്നേഹിക്കുന്ന സമസ്തയിലെ പണ്ഡിതന്മാർ ഈ സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് രാഷ്ട്രീയത്തെ മാറ്റി നിർത്തണം, രാഷ്ട്രീയത്തെ മാറ്റി നിർത്തണം. സമസ്തയുടെ ആ ഒരു പരിഭാവനമായ ആ ഒരു എന്താ പറയാ സത്ത നിങ്ങൾ കളഞ്ഞു കുളിക്കരുത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. അസ്സലാമു അലൈക്കും.